ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ഉരുളക്കിഴങ്ങില്ലെങ്കിലും ഉരുളക്കിഴങ്ങ് കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിഴങ്ങ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. കൊള്ളിക്കിഴങ്ങ് അഥവാ കപ്പ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കറിക്കുള്ളത് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കപ്പ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. കപ്പയിലേക്ക് നമ്മൾ ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും 3 പച്ചമുളക്, അരമുറി തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അല്പം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ ഉള്ളിയും പച്ചമുളകൊക്കെ എണ്ണയിൽ വേറെ തന്നെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുക. നമ്മളിത് വളരെ എളുപ്പത്തിൽ കുക്കറിലെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കപ്പൻ്റെ കൂടെ തന്നെ അല്പം കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു നികക്കുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ തന്നെ ഈ ഒരു കപ്പൻ്റെ കൂടെ വെന്തോളും. അങ്ങനെ നമ്മുടെ കപ്പ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു സവോളയും തക്കാളിയൊക്കെ ഞാനിതൊരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പയുടെ ഒരു രീതി അനുസരിച്ചിട്ട് വേവുന്ന ടൈമിലൊക്കെ വ്യത്യാസം വരാം. ഇതാ കണ്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് സ്പൂണ് വെച്ചിട്ട് ഉടക്കാൻ പറ്റുന്ന പരുവത്തിലാണ് ഇതായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ കൂട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. ചിരവിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ മുതുമൻ ജീരകം ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത തേങ്ങയുടെ കൂട്ട് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കറി ഒന്ന് തിളക്കണം.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറി തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ എണ്ണയിൽ മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. കറി ഞാനിവിടെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അല്പം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ വെച്ചിട്ടുള്ള മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.